കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. 1 പത്രോസിന്റെ ലേഖനം 5-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ അവിടെ നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ ധൈര്യപ്പെടുത്തുന്ന ഒരു വചനം നമുക്ക് കാണുവാൻ കഴിയുന്നു. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ദൈവം നമുക്ക് വേണ്ടി കരുതുന്നവനാണ്. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, ആകുലതകളെല്ലാം അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ നാളും അവസാനത്തോളം നമുക്ക് വേണ്ടി കരുതുവാൻ, നമ്മെ സഹായിക്കുവാൻ, നമ്മെ നടത്തുവാൻ കഴിവുള്ള നമ്മുടെ ദൈവം. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ വിശ്വസ്തനാണ്. എന്നാൽ നമ്മുടെ ഭാഗത്ത് നാം ചെയ്യേണ്ട വിഷയം എന്താണ്? എന്തൊക്കെയാണ് നമ്മുടെ ഭാരങ്ങൾ? എന്തൊക്കെയാണ് നമ്മുടെ ചിന്താകുലങ്ങൾ? അതെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ, യേശുവിൻ്റെ കരങ്ങളിൽ നാം ഇട്ടുകൊടുക്കേണ്ടത് ഏറ്റവും ആവശ്യമായിരിക്കുന്നു. മരണം വരെ മനുഷ്യരെ അലട്ടുന്ന പ്രശ്നങ്ങൾ ചിന്തയും ആകുലതയും. ചിന്തയും ആകുലതയും ജീവിതത്തിൽ നേരിടുമ്പോൾ അതിൻ്റെ ആഴമറിഞ്ഞ് നമ്മെ സഹായിപ്പാൻ ആർക്കും കഴിയാതെ ഇരിക്കുമ്പോൾ എല്ലാ ആകുലതകൾക്കും ഭാരങ്ങൾക്കും ചിന്തകൾക്കും പരിഹാരം യേശുവിൻ്റെ പക്കൽ ഉണ്ട്. യേശു ഒരിക്കൽ നിന്നുകൊണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
നമ്മുടെ കർത്താവിന്റെ ഗിരിപ്രഭാഷണത്തിൽ മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന ആ സാധാരണക്കാരായ ജനങ്ങൾ, ആരുപോലുമില്ലാത്ത ജനങ്ങൾ, ജീവിതത്തിൽ ഭാരങ്ങളും ചിന്താഗതികളും അനുഭവിക്കുന്നവർ, രോഗവും ദുഃഖവും കഷ്ടങ്ങളും അന്നത്തെ ജീവിതം എങ്ങനെ മുൻപോട്ട് പോകുമെന്ന് അറിയാതെ ഭാരപ്പെടുന്ന ജനസമൂഹത്തിന്റെ ഹൃദയത്തെ കണ്ട് യേശു പറയുകയാണ്, വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? അതുകൊണ്ട് വിചാരപ്പെടുന്നത് കൊണ്ട് ഒരു നേട്ടവും സംഭവിക്കയില്ല. എന്നിട്ട് യേശു അവരെ ധൈര്യപ്പെടുത്തുകയാണ്, ഞാൻ നിങ്ങളുടെ ആഹാരത്തെ കരുതും, നിങ്ങളുടെ വസ്ത്രത്തെ ഞാൻ കരുതും, നിങ്ങൾ ഒന്നിനാലും വിചാരപ്പെടാതെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മുമ്പേ ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിപ്പീൻ, അതോടുകൂടെ നിങ്ങൾക്ക് സകലതും ലഭിക്കും. ഇതെന്നെ കേൾക്കുന്ന പ്രിയരെ, എത്രയോ നാളുകളായി ഓരോ വിഷയത്തിൽ നീ ഭാരപ്പെടുന്നു, ചിന്താകുലതയോടെ നീ മുൻപോട്ട് നീങ്ങുന്നു. ആരെന്നെ സഹായിക്കും? ഒരു കാര്യം നാം മനസ്സിലാക്കണം, മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ്. മനുഷ്യൻ തന്നാൽ അളന്നേ തരുവാൻ കഴിയുള്ളൂ. എന്നാൽ അളവ് കൂടാതെ നിന്റെ ചിന്താവിഷയത്തിന്റെ മേൽ, നിന്റെ ആകുലതയുടെ മേൽ, നിന്റെ ഭാരങ്ങളുടെ മേൽ അളവ് കൂടാതെ തന്ന് നിന്നെ അനുഗ്രഹിക്കുവാൻ, അമർത്തിക്കുലുക്കി തരുവാൻ ദൈവം വിശ്വസ്തനാണ്. ഏത് വിഷയത്തിലാണ് നീ ഭാരപ്പെടുന്നത്? പ്രവർത്തിപ്പാൻ ദൈവത്തിന് കഴിയും എന്നുള്ളതാണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം നാം പഠിക്കുമ്പോൾ അതിൻ്റെ 7, 8 വാക്യങ്ങളിൽ ഇതാ ദൈവത്തിന്റെ കൽപ്പനയനുസരിച്ച് തന്റെ ഏകജാതനായ മകനെ യാഗമർപ്പിക്കുവാൻ പോകുമ്പോൾ ഇസഹാക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അപ്പാ, തീയും വിറകുമുണ്ട്, ഹോമയാഗത്തിന് ആട്ടിൻകുട്ടി എവിടെ? അവൻ വിചാരപ്പെടുകയാണ്. ഇസഹാക്കിനറിയാം യാഗത്തിന് ആട് വേണമെന്ന്. യാഗത്തിന് ആട് വേണമെന്നുള്ള കാര്യം അബ്രഹാമിനും അറിയാം, അബ്രഹാമിന്റെ ഉള്ളിലും ഉണ്ട്. എന്നാൽ അബ്രഹാം പറയുകയാണ്, മകനെ, ആ കാര്യം യഹോവ കരുതിക്കൊള്ളും. യാഗം ദൈവത്തിനാണ്. ദൈവത്തിന്റെ യാഗത്തിന് ദൈവം ഒരു ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും, ദൈവം കരുതും. അബ്രഹാം വിശ്വാസത്തോടെ കാണാത്ത കാര്യങ്ങളെ വിശ്വസിച്ചുകൊണ്ട്, കണ്ണിന് മുമ്പിൽ കണ്ടുകൊണ്ട്, വിശ്വാസത്താൽ കണ്ടുകൊണ്ട് അബ്രഹാം പറയുകയാണ്, മകനെ, യഹോവ നോക്കിക്കൊള്ളും, യഹോവ കരുതിക്കൊള്ളും. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ പല ചോദ്യങ്ങളുണ്ട്. ആരെന്നെ സഹായിക്കും? ആരെന്നെ വിടുവിക്കും? ആരെനിക്ക് വേണ്ടി കരുതും? ഈ വചനം കേൾക്കുന്ന സഹോദര സഹോദരി, നിനക്ക് വേണ്ടി കരുതുവാൻ, നിന്നെ സഹായിപ്പാൻ, നിന്നെ രക്ഷിപ്പാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഫിലിപ്പ്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ റോമിലെ വീട്ടുതടങ്കിൽ കിടക്കുന്ന പൗലോസ് ഫിലിപ്പിയിലുള്ള വിശ്വാസികളോട് പറയുകയാണ്, ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്. സകല പ്രാർത്ഥനയാലും യാചനകളാലും നിങ്ങളുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോട് ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ നിന്റെ ചിന്താകുലങ്ങളെ അതിജീവിക്കുന്ന, നിന്റെ ഭാരങ്ങളെ അതിജീവിക്കുന്ന, നിന്റെ വേദനകളെ അതിജീവിക്കുന്ന ദൈവിക പ്രവൃത്തിയുടെ സമാധാനം നിന്റെ ജീവിതത്തിൽ നൽകി നിന്നെ അനുഗ്രഹിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന് മുഖപക്ഷമില്ല. സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും ദൈവം സമീപസ്ഥനാണ്. ഉയർന്നവനെന്നോ താണവനെന്നോ കർത്താവിന് വ്യത്യാസമില്ല. നമ്മുടെ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ എത്രയോ കുരുടന്മാർ, കുഷ്ഠരോഗികൾ, ആശ്രയമില്ലാത്തവർ അവരുടെ ചിന്തകളും ആകുലതകളുമായി യേശുവിന്റെ അടുക്കലേക്ക് ചെന്നു. അവരുടെ ചിന്തകളെയും ആകുലതകളെയും യേശു പരിഹരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. മുഖപക്ഷം കൂടാതെ നമ്മളെ അനുഗ്രഹിക്കുവാൻ കഴിവുള്ള, നമ്മുടെ വിഷയത്തിന്മേൽ ഇടപെടുവാൻ കഴിവുള്ള ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കും. അതേ, ധൈര്യപ്പെടൂ. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ, നിന്നെ ഉയർത്തുവാൻ, നിന്നെ സഹായിപ്പാൻ, നിന്നെ രക്ഷിപ്പാൻ, നിനക്ക് വേണ്ടി കരുതുവാൻ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി കരുതുവാൻ കഴിവുള്ളവനായ യേശുവുണ്ട്. അവന്റെ സന്നിധിയിൽ വിഷയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, നിന്റെ ജനത്തിന്റെ ചിന്ത കൂടമേലും ആകുലതമേലും അവരുടെ പ്രയാസ പ്രതിസന്ധികളുടെ മേലും നിന്റെ കരുതൽ വെളിപ്പെട്ട് വരട്ടെ കർത്താവേ. നിന്റെ മക്കളെ നീ സൗഖ്യമാക്കണമേ. നിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.